ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നുള്ളത് മൂകാംബികയിലാണ് കേട്ടോ. അപ്പോൾ മൂകാംബികയിലെത്തിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു, ഞങ്ങൾക്ക് സമയമുണ്ടായിരുന്നു, അപ്പോൾ ഒന്ന് കുടജാദ്രി കൂടെ പോയി വരാമെന്ന് വിചാരിച്ചു കേട്ടോ. നിങ്ങൾക്കറിയാമല്ലോ, ശങ്കരപീഠം സർവജ്ഞപീഠം എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അവിടേക്ക് പോക്ക് കുറച്ച് റിസ്ക്കാണ്. പക്ഷേ ഞങ്ങൾ ആ റിസ്ക് ഏറ്റെടുക്കാം എന്നുള്ള തയ്യാറെടുപ്പിൽ ഞങ്ങൾ കുറച്ച് ആൾക്കാരെല്ലാവരും കൂടി ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ കൂടെ റെഡിയായി. അപ്പം ഞങ്ങൾ പോകാനായിട്ട് തീരുമാനിച്ചു. നമ്മളുടെ വാഹനത്തിൽ നമുക്ക് പോകാൻ പറ്റില്ല, അവിടെ ജീപ്പുണ്ട്. കാര്യം ആ വഴി അതുപോലെയാണ്, അതുപോലെ ഓഫ് റോഡാണ് കൂടുതലും. അപ്പോൾ ആ ജീപ്പാണ് അവിടെ ശരിക്കും സ്യൂട്ടായിട്ടുള്ളത്. അപ്പം ഞങ്ങൾ ജീപ്പ് 8 പേര് വേണം ഒരു ട്രിപ്പിന്. ഒരാൾക്ക് 470 രൂപയാണ്. 5.5 മണിക്കൂറാണ് നമ്മൾ മൂകാംബികയിൽ നിന്ന് കുടജാദ്രിക്ക് പോയി തിരിച്ചു വരാനുള്ള ടൈം. അപ്പം അത് അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് ദൂരം മാത്രമാണ് നമുക്ക് ആ ജീപ്പിൽ റോഡിലൂടെ പോകാൻ സാധിക്കുക. അതിന് ശേഷം നമ്മൾ ഓഫ് റോഡാണ്. ഓഫ് റോഡെന്ന് പറഞ്ഞാൽ റോഡ് ഒട്ടുമില്ല, ശരിക്കും കുഴികളും കല്ലുകളും മാത്രമാണുള്ളത്. വലിയൊരു കയറ്റം. അതിലേക്ക് ഈ ജീപ്പ് ഇങ്ങനെ കയറി പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും അതിലിങ്ങനെ ആ ജീപ്പിൻ്റെ ഉള്ളിൽ നമ്മൾ മറിയുക. നമുക്ക് ഒരു ഇതില്ല അതിലകത്തിരിക്കാനായിട്ട്, നമ്മൾ തെറിച്ച് പോകുമോയെന്ന് വരെ പേടിയാണ്. അങ്ങനെ റിസ്ക് എടുത്തിട്ടാട്ടോ നമ്മൾ പോകേണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെന്നിട്ട് ഒരു കുറേ ഒരു ഫോറസ്റ്റ് ഏരിയ കഴിഞ്ഞ് അവിടെ എത്തി. ഈ ഓഫ് റോഡ് കുറേ ദൂരം ഓഫ് റോഡാണ് സഞ്ചരിക്കേണ്ടത്. അങ്ങനെ ട്രാവൽ ചെയ്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ 2 കിലോമീറ്റർ നമ്മൾ ശരിക്കും കാട്ടിൽ കൂടെ കുത്തനെയുള്ള കയറ്റം. അതായത് ഒരു മലയുടെ മുകളിലേക്ക് നമ്മൾ കുത്തനെയുള്ള കയറ്റം എങ്ങനെ കയറണോ അങ്ങനെ നമ്മൾ കയറിപ്പോകണം. അങ്ങനെ കുറേ കയറി ചെന്നാൽ നല്ല റിസ്ക്കാട്ടോ, വഴിയില്ല, രണ്ട് സൈഡും കാട്, കൊക്ക, നല്ല മൂടൽമഞ്ഞ്, നല്ല റിസ്ക്. അത് കൂടെ കയറി ചെല്ലുക എന്ന് പറഞ്ഞാൽ അത് ശരിക്കും സർവജ്ഞ പീഠം കയറി. എന്നിട്ട് ഞങ്ങളവിടെ ചെന്ന് ദൂരേക്ക് നമുക്ക് ഈ സർവജ്ഞ പീഠം ദാ ഈ കാണുന്നതാണ് ശങ്കരാചാര്യരുടെ ഒരു വിഗ്രഹം അവിടെയുണ്ട്. അതാണ് അവിടെ ഇരുന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ നല്ലൊരു മൂടൽമഞ്ഞും നല്ലൊരു അന്തരീക്ഷം, ആ ഒരു വൈബ് നല്ല ഇതാണ്. അതിന് വേണ്ടിയിട്ടായിരിക്കാം, അതായിരിക്കാം ആൾക്കാരെ അങ്ങോട്ട് ആകർഷിക്കുന്നത്. അപ്പം നമ്മൾ അവിടെ കയറി അവിടെ ചെന്നു, ശങ്കരപീഠം കണ്ടു, തൊഴുതു, കുറച്ച് നേരം അവിടെ എല്ലാം നടന്നു. ശരിക്കും മഞ്ഞ്, നല്ല മൂടൽ മഞ്ഞും മലയുടെ മുകളിൽ നിന്നുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ശരിക്കും നല്ലൊരു രസമായിരുന്നു അത്. നമ്മളത്രയും കഷ്ടപ്പെട്ട് അവിടെ ചെന്നതിന് ശരിക്കും ഒരു പ്രയോജനമുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്തോ നമുക്ക് നല്ലൊരു സന്തോഷമാകും അത്. നമ്മളത്രയും നേരവും കയറിയത് റിസ്ക്കെല്ലാം മറന്നു. കുറച്ച് നേരം ഞങ്ങളവിടെ ഇരുന്നു, ഞങ്ങളിതാ ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസൊക്കെ ചെയ്തു. ഞങ്ങൾ ശങ്കരപീഠത്തിൻ്റെ അടുത്ത് ഉള്ളിൽ കയറി അവിടെ ഇരുന്ന് കുറച്ച് നേരം പ്രാർത്ഥിച്ചു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം പ്രാർത്ഥിച്ച് അവിടെ എല്ലാം ഇരുന്നു, ഭയങ്കര സന്തോഷമായി. അപ്പോൾ നമ്മൾ കയറുമ്പോൾ ഓർക്കും, ദൈവമേ നമ്മളെങ്ങനെയാണ് തിരിച്ചിറങ്ങി വരാമെന്ന്. കാര്യം ജീപ്പ് നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. നമ്മൾ അവർ പറഞ്ഞ ടൈമിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ തിരിച്ച് താഴെ എത്തണം. കയറുകയും ചെയ്യണം, അവിടെ തൊഴണം, കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം, പിന്നെ താഴെ നമ്മൾ എത്തണം. നല്ല ഈ 2 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നിരപ്പുള്ള വഴിയല്ല, നമുക്ക് ഓടി വരാനൊന്നും പറ്റില്ല ഒട്ടും. അവിടെ ഒരു കാല് വെക്കാൻ കൂടെയുള്ള സ്പേസ് ഇല്ല. കല്ലുകളും മുള്ളുകളും വഴുക്കി പോകും. നമ്മുടെ ചെരുപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും വഴുക്കി പോരും. നല്ല റിസ്ക് എന്ന് പറഞ്ഞാൽ നല്ല റിസ്ക്കാണ്. കയറ്റവും ഇറക്കവും ഒക്കെ. ഇപ്പുറത്തെ സൈഡും കൊക്കയാണ്, ഇപ്പുറത്തെ സൈഡും അതെ. മൊത്തം മൂടൽ മഞ്ഞും കൊടും കാട്, മേളിലേക്കുള്ള കയറ്റം. അപ്പം തന്നെ നമുക്ക് ഊഹിക്കാമല്ലോ എങ്ങനെയായിരിക്കും എന്നുള്ളത്. ഞങ്ങൾ ആ റിസ്ക്കൊക്കെ ഏറ്റെടുത്തു. ദാ ശങ്കരപീഠം, ശങ്കരനെ കണ്ടു. ഇവിടെയാണ് മൂകാംബിക ദേവി ശങ്കരാചാര്യർക്ക് ദർശനം നൽകിയത്, അല്ലെങ്കിൽ ശങ്കരാചാര്യരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് ഇവിടെയാണെന്നുള്ളതാണ് ഒരു ഐതിഹ്യം. എനിക്ക് കുറേ പറയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ പോരാതെ വരും. അത് കാരണം ഞാൻ ഷോർട്ടാക്കി പറഞ്ഞെന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളിത് അതിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു വൈബാണ് കേട്ടോ ഇത്. നല്ല രസമായിരുന്നു. നമ്മുടെ മേഘം നമ്മളെ തൊട്ടു അതുപോലെയായിരുന്നു. Okay, thank you.